എ ഡി ജി പി വിവാദം വളരെ ലൈവായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ കോഴിക്കോട് വരും വരില്ല എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് K S R T C bus stand ബലക്ഷയം, ആ കാര്യത്തിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പൊതു റോഡിന്റെ വിഷയങ്ങളായിക്കോട്ടെ, നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ജില്ലയെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനാറ് വർഷമായി Social Democratic Party of India ആവശ്യപ്പെടുന്ന ഒരു പ്രധാന ആവശ്യം, ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ കോഴിക്കോട് ഒരു സെക്രട്ടേറിയറ്റിന്റെ അനക്സ് സ്ഥാപിക്കണം എന്നുള്ളതാണ്. ഇത് നിരന്തരമായി പലരും മുന്നോട്ട് വെച്ച ആശയങ്ങളാണ്. കെ എൻ എ ഖാദർ നിയമസഭയിൽ കണക്കുകൾ വെച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. Advocate P T A Rahim M L A പോലുള്ള ആളുകൾ അതിന്റെ ആവശ്യങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച്, നിരവധിയായുള്ള കേസുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് കോഴിക്കോട് സ്ഥാപിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ആ, കോഴിക്കോടിന്റെ സമഗ്ര വികസനത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ആവശ്യപ്പെടാനുള്ളത്.